ഇലക്ഷൻ റിസൾട്ട് വരാൻ ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. നമുക്ക് ഇതിന് മുന്നേ ഈ എക്സിറ്റ് പോളുകൾ കേരളത്തിനെ പറ്റി പറഞ്ഞ എക്സിറ്റ് പോൾ ഒന്ന് പരിശോധിക്കുകയാണ്. ഇപ്പോൾ ഈ എക്സിറ്റ് പോളിൽ ബി ജെ പിക്ക് ഒന്ന് മുതൽ മൂന്ന് വരെ സീറ്റ് അവർ കൊടുത്തിട്ടുണ്ട്. എൽ ഡി എഫിന് സീറ്റൊന്നും കൊടുത്തിട്ടില്ല. യു ഡി എഫിന് നാൽപ്പത്തിരണ്ട് ശതമാനം വോട്ടും പതിനേഴ് മുതൽ പത്തൊമ്പത് വരെ സീറ്റും, എൽ ഡി എഫിന് ഇരുപ മുപ്പത്തിമൂന്ന് ശതമാനം വോട്ടും സീറോ സീറ്റും, എൻ ഡി എക്ക് ഇരുപത്തിമൂന്ന് ശതമാനം വോട്ടും ഒന്ന് മുതൽ മൂന്ന് വരെ സീറ്റും. ഇനി അടുത്തത് അടുത്തതിൽ പതിനാറ് ശതമാനം വോട്ടാണ് കൊടുത്തത്. അതിൽ ഇരുപത്തിമൂന്ന് ശതമാനം വോട്ടായിരുന്നെങ്കിൽ ഇതിൽ പതിനാറ് ശതമാനം വോട്ടാണ് എൻ ഡി എക്ക് കൊടുത്തിരിക്കുന്നത്. നോക്കാം സീറ്റിൻ്റെ കണക്ക്. യു ഡി എഫിന് നാൽപ്പത്തഞ്ച് ശതമാനം വോട്ടും പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ സീറ്റും, എൽ ഡി എഫിന് മുപ്പത്താറ് ശതമാനം വോട്ടും രണ്ട് മുതൽ അഞ്ച് വരെ സീറ്റും, എൻ ഡി എക്ക് പതിനാറ് ശതമാനം വോട്ടും ഒന്ന് മുതൽ മൂന്ന് വരെ. ഇതിൽ എൻ ഡി എക്ക് ഏഴ് ശതമാനം വോട്ടിൻ്റെ കുറവും. ഇനി അടുത്തത് നോക്കാം. അടുത്തത് നാൽപ്പത്താറ് ശതമാനം വോട്ട് യു ഡി എഫിന്, മുപ്പത്തിരണ്ട് ശതമാനം വോട്ട് എൽ ഡി എഫിനും പതിനെട്ട് ശതമാനം വോട്ട് ബി ജെ പിക്കുമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇനി അവരെ സീറ്റ് നില നോക്കാം. അവർ സീറ്റ് എത്ര കൊടുക്കുന്നതെന്ന് നോക്കാം. അവർ സീറ്റ് നാൽപ്പത്താറ് നാൽപ്പത്താറ് ശതമാനം വോട്ടുള്ള യു ഡി എഫിന് കൊടുത്തിരിക്കുന്നത് പതിനാല് മുതൽ പതിനഞ്ച് വരെ സീറ്റ്, മുപ്പത്തിരണ്ട് ശതമാനം വോട്ടുള്ള എൽ ഡി എഫിന് കൊടുത്തിരിക്കുന്നത് നാല് സീറ്റ്, പതിനെട്ട് ശതമാനം വോട്ടുള്ള ബി ജെ പിക്ക് കൊടുത്തിരിക്കുന്നത് ഒരു സീറ്റ്. ഇനി അടുത്തത് നോക്കാം. അടുത്തത് ഇതാ, അതായത് നാൽപ്പത്തൊന്ന് ശതമാനം വോട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇരുപത്തിയേഴ് ശതമാനം വോട്ട് ഈ എൻ ഡി എക്ക് കൊടുത്തിരിക്കുന്നത്, ഇരുപത്തൊമ്പത് ശതമാനം വോട്ട് എൽ ഡി എഫിനും. വെറും രണ്ട് വോട്ട് ശതമാനം വോട്ടിൻ്റെ ഡിഫറൻ്റാണ്. ആ രണ്ട് വോട്ടിന് ശതമാനം വോട്ടിൻ്റെ ഡിഫറൻറ്റിൽ എൻ ഡി എക്ക് കൊടുത്തിരിക്കുന്നത് രണ്ട് മുതൽ മൂന്ന് വരെ സീറ്റ്, യു ഡി എഫിന് കൊടുത്തിരിക്കുന്നത് പതിമൂന്ന് മുതൽ പതിനാല് വരെ സീറ്റ്, എൽ ഡി എഫിന് പൂജ്യം മുതൽ ഒന്ന് വരെ സീറ്റ്. ഇവരുടെ കണക്കിൽ എൽ ഡി എഫും ബി ജെ പിയും തമ്മിൽ വെറും രണ്ട് ശതമാനം വോട്ടിൻ്റെ വ്യത്യാസം മാത്രം. അങ്ങനെയെങ്കിൽ ഇവർക്ക് ഏകദേശം ഒരു അൻപത് സീറ്റെങ്കിലും നിയമസഭയിൽ കിട്ടിക്കാണണം. ഇനി തമിഴ്നാട്ടിലേക്ക് പോവാണ്. തമിഴ്നാട്ടിൽ കോൺഗ്രസിന് സീറ്റുകൾ വാരിക്കോരി കൊടുത്തിരിക്കുകയാണ്. വെറും ഒൻപത് സീറ്റിൽ മത്സരിക്കുന്ന കോൺഗ്രസിന് കിട്ടാവുന്ന സീറ്റ് പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ സീറ്റാണ്. ഒൻപത് സീറ്റിലാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇവർ സാമ്പിൾ സൈസ് എടുക്കണമെന്ന് മനസ്സിലായില്ലേ? ഒൻപത് സീറ്റിൽ മത്സരിക്കുന്ന കോൺഗ്രസിന് പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ സീറ്റ്. ഇത് ബീഹാറാണ്. ബീഹാറിൽ എൽ ജെ പിക്ക് കിട്ടുന്ന സീറ്റ് നാല് മുതൽ ആറ് വരെ സീറ്റാണ്. ഇവരെ കണക്കിൽ നാല് മുതൽ ആറ് വരെ സീറ്റ് എൽ ജെ പി നേടുമെന്നാണ്. എൽ ജെ പി മത്സരിക്കുന്നതോ അഞ്ച് വെറും അഞ്ച് സീറ്റിൽ. അതേപോലെ ഹിമാചലിൽ ഹിമാചലിൽ ആകെ മത്സരിക്കുന്ന ആകെയുള്ള സീറ്റ് എന്ന് തന്നെ മത്സരിക്കുന്നതിൽ ആകെ ഉള്ള സീറ്റ് എന്ന് പറഞ്ഞാൽ നാല് സീറ്റാണ്. ഈ നാല് സീറ്റിൽ നാല് മുതൽ ആറ് വരെ സീറ്റ് ബി ജെ പി നേടുമെന്നാണ് സർവേ പറഞ്ഞത്. ന്യൂസ് ട്വൻറ്റി ഫോറിൻ്റെ കണക്കിൽ രാജസ്ഥാനിൽ എൻ ഡി എ മുപ്പത്തിമൂന്ന് സീറ്റ് വരെ നേടുമെന്നാണ്. രാജസ്ഥാനിൽ എത്ര സീറ്റുണ്ടെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്, അറിയാവുന്ന കാര്യം തന്നെയല്ലേ. ഇരുപത്തഞ്ച് സീറ്റാണ് രാജസ്ഥാനിലുള്ളത്. ഇരുപത്തഞ്ച് സീറ്റിൽ മുപ്പത്തിമൂന്ന് സീറ്റും നേടുന്നത് B J P N D A സഖ്യമാണെന്നാണ് പറയുന്നത്. എങ്ങനെയുണ്ട്? ഇതാണ് സർവേ. അതേപോലെ തന്നെ ഹരിയാനയിൽ ഹരിയാനയിൽ ആകെ ഉള്ളത് പത്ത് സീറ്റാണ്. പത്ത് സീറ്റിൽ പത്ത് മുതൽ പതിമൂന്ന് സീറ്റ് വരെ B J P N D A സഖ്യം നേടുമെന്നാണ് വേറൊരു സർവേ പറഞ്ഞത്. ഈ മാതിരി സർവേ ആണെങ്കിൽ നാനൂറല്ല എണ്ണൂറ് സീറ്റ് വരെ എൻ ഡി എക്ക് കിട്ടും.